Wayanad ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന പല കോണുകളിൽ നിന്നും ആവശ്യമുയരുന്നുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതിന്റെ മാനദണ്ഡങ്ങളും നിയമവശങ്ങളും എന്തൊക്കെയാണ്? പ്രഖ്യാപനത്തിന് ശേഷം ദുരിതാനന്തര പുനർനിർമ്മാണത്തിൽ കേന്ദ്രം വഹിക്കുന്ന പങ്കെന്ത്? ഐസൻ ജോസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആയിരങ്ങളുടെ ജീവനെടുത്ത wayanad ഇനെ കണ്ണീർ കടലാക്കിയ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്താണ് ദേശീയ ദുരന്തം? എന്താണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ നേട്ടം എന്തൊക്കെയാണ്? ആദ്യം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നിയതമായ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ ഇത് സംബന്ധിച്ചില്ല. അതുതന്നെയാണ് യാഥാർത്ഥ്യവും. എന്നാൽ ചില മാർഗനിർദ്ദേശങ്ങൾ പത്താം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ പ്രഥമമായി പറയുന്നത് ദുരന്തത്തിനിടയായ സംസ്ഥാനത്തിൻ്റെ മൂന്നിലൊന്ന് ജനതയും ആഘാതങ്ങൾ ബാധിച്ചവരായിരിക്കണം എന്നാണ്. മാത്രമല്ല, ദുരന്തം ഏതു തരത്തിൽ എന്നത് വ്യക്തമാക്കിയിട്ടുമില്ല. എന്നാൽ സംഭവങ്ങളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളണമെന്നാണ് അന്തിമ നിർദ്ദേശം. അപൂർവങ്ങളായ ദുരന്തങ്ങളാണ് ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കപ്പെടേണ്ടത്. ദുരന്തത്തിൻ്റെ ആഘാതം, വ്യാപ്തി എന്നിവ കണക്കിലെടുക്കണം. ഏതു തരത്തിലുള്ള പിന്തുണയാണ് വേണ്ടതെന്ന് പരിശോധിക്കുകയും വേണം. പ്രശ്നം അഭിസംബോധന ചെയ്യുന്നതിന് സംസ്ഥാനത്തിൻ്റെ പ്രാപ്തി കൂടി പരിഗണിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അനുബന്ധ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ബദൽ നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്നും പരിശോധിക്കപ്പെടണം. രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് പ്രളയവും ആന്ധ്രാപ്രദേശിൽ ആഞ്ഞുവീശിയ രണ്ടായിരത്തി പതിനാലിലെ ഹുദ്ഹുദ് ചുഴലിക്കാറ്റും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ കേന്ദ്ര സംവിധാനങ്ങൾ വൻതോതിൽ പിന്തുണ നൽകും. ദേശീയ ദുരന്ത പ്രതിരോധ നിധിയിൽ നിന്നും വൻതോതിൽ തുക ലഭ്യമാക്കാനാകും. സംസ്ഥാനം ചെലവഴിക്കുന്ന ദുരന്താനന്തര പ്രവർത്തനങ്ങളുടെ മൂന്നിരട്ടി തുക കേന്ദ്രം നൽകും. അടിയന്തര ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ആവശ്യമെങ്കിൽ വൻതുക ലഭ്യമാക്കാനുമാകും. ദേശീയ ദുരന്ത നിവാരണ ഫണ്ട് പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. ദുരന്തബാധിതർക്ക് പലിശരഹിത വായ്പ ഉൾപ്പെടെ ലഭ്യമാക്കുന്ന പദ്ധതികളും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഒൻപതിലെ ദേശീയ ദുരന്ത നിവാരണ നയത്തിനനുസൃതമായിരിക്കും പ്രവർത്തനങ്ങൾ. ക്യാബിനറ്റ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന കമ്മിറ്റിയായിരിക്കും ദേശീയ ദുരന്താനന്തര പുനർനിർമ്മാണത്തിന്റെ നേതൃത്വം വഹിക്കുക. സംസ്ഥാന തലത്തിൽ ദേശീയ ദുരിതാശ്വാസ പദ്ധതിയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്യും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെടുന്നതോടെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കപ്പെടുകയും കേന്ദ്ര സർക്കാരിന്റെ ബാധ്യത വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ദേശീയ ദുരന്തം സംബന്ധിച്ച പ്രഖ്യാപനം പുറപ്പെടുവിക്കേണ്ടത്.